മലയാള സിനിമയിലെ പവർ കപ്പിൾ ആയിരുന്ന ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞത് വർഷങ്ങൾക്ക് മുൻപാണെങ്കിലും ആ വേർപിരിയലിനെ കുറിച്ചുള്ള കഥകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോൾ കാവ്യമാധവന്റെ പേരിലുള്ള ഒരു ബാങ്ക് ലോക്കറിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ചർച്ചയാകുന്നത്. അതിൽ അതിജീവിതയായ നടിയുടെ ദൃശ്യങ്ങൾ ഉള്ള ഒരു പെൻ ഡ്രൈവ് കാവ്യയുടെ ലക്ഷ്യയിലെ ലോക്കർ ഉണ്ടെന്ന ആരോപണങ്ങൾക്കിടയിൽ അതിനുവേണ്ടി നടന്ന പരിശോധനയിൽ കണ്ടെത്തിയത് തീർത്തും അപ്രതീക്ഷിതമായ ചിലതായിരുന്നു. ബാങ്ക് ലോക്കറിൽ പരിശോധന നടത്തിയപ്പോൾ പോലീസിന് ലഭിച്ചത് അതിജീവിതയായ നടിയുടെ ദൃശ്യങ്ങളുള്ള പെൻഡ്രൈവ് അല്ല, മറിച്ച് മഞ്ജു വാര്യർ പണ്ട് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളാണ്. ദിലീപ് മഞ്ജുവിനായി വാങ്ങി നൽകിയ സ്വർണമാലയും മറ്റാഭരണങ്ങളും പത്മസരോവരം എന്ന വീട് വിട്ടിറങ്ങിയപ്പോൾ മഞ്ജു അവിടെ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. തന്റെ പക്കലുണ്ടായിരുന്ന സർവ്വതും ആ വീട്ടിൽ ഉപേക്ഷിച്ചാണ് മഞ്ജു ഇറങ്ങിയത് എന്ന വാർത്തകളെ ശരിവെക്കുന്നതായിരുന്നു ഈ കണ്ടെത്തൽ. മഞ്ജു ഉപേക്ഷിച്ചു പോയ ആ ആഭരണങ്ങൾ പിന്നീട് കാവ്യയുടെ പേരിലുള്ള ലോക്കറിലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഞ്ജു വാര്യർ ആ വീട് വിട്ടിറങ്ങിയത് വെറും കയ്യോടെയായിരുന്നു. ദിലീപിന്റെ കയ്യിൽ നിന്ന് നയാ പൈസ ജീവനാംശമായി വാങ്ങാൻ മഞ്ജു തയ്യാറായിരുന്നില്ല. നിയമപരമായി അർഹതപ്പെട്ട പണം പോലും വേണ്ടെന്ന് വെച്ചത് തന്റെ ആത്മാഭിമാനത്തിന് വില നൽകിയത് കൊണ്ടാണെന്ന് പലരും അന്ന് വിലയിരുത്തി. വിവാഹമോചനമെന്നത് മഞ്ജുവിന്റെ മാത്രം ഉറച്ച തീരുമാനമായിരുന്നു. മകൾ മീനാക്ഷി വീട്ടിലില്ലാതിരുന്ന സമയത്താണ് മഞ്ജു പത്മസരോവരം വിട്ടിറങ്ങിയത്. എന്തുകൊണ്ട് മകളെ മഞ്ജു കൂടെ കൂട്ടിയില്ല എന്ന ചോദ്യം ഇപ്പോഴും പ്രേക്ഷകർക്കിടയിലുണ്ട്. എന്നാൽ ഇതിനൊരു ഉത്തരം മഞ്ജു ഇതുവരെ നൽകിയിട്ടില്ല. കോടതി മുറിക്കുള്ളിൽ പോലും മകൾ മീനാക്ഷിയുടെ പേര് വലിച്ചിഴയ്ക്കാൻ മഞ്ജുവോ ദിലീപോ ഒരേപോലെ താൽപ്പര്യപ്പെട്ടിരുന്നതേയില്ല. മകളുടെ ഭാവിയെയും മനസ്ഥിതിയെയും കരുതി കോടതിയും ആ കുട്ടിയെ കേസിലേക്ക് ആവശ്യമില്ലാതെ വലിച്ചിടാൻ അനുവദിച്ചില്ല. മകൾ അച്ഛന്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെ മഞ്ജു എതിർത്തതേയില്ല. സിനിമയിലെ തിരക്കുകളിലേക്ക് മടങ്ങിയ മഞ്ജു വാര്യരോ ദാമ്പത്യ ജീവിതത്തിൽ തുടരുന്ന ദിലീപ് കാവ്യ ദമ്പതികളോ പഴയ കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ലോക്കറിലെ ആഭരണങ്ങൾ പോലും ഒരു കാലഘട്ടത്തിന്റെ മരവിച്ച ഓർമ്മകളായി അവിടെ അവശേഷിക്കുന്നു.
ഇനിയും എന്തെല്ലാം കഥകളാണ് ചുരുളഴിയാനുള്ളത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.